മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരപുത്രിയാണ് Dileep ഇന്റെയും മഞ്ജുവിന്റെയും ഏക മകൾ Meenakshi Dileep. ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന മീനാക്ഷിയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇനി പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു താരവിവാഹം മീനാക്ഷിയുടേത് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും അത് നോക്കിയാണ് ഇരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ Meenakshi വളർന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിലേക്ക് എത്തിയില്ലെങ്കിലും ഈ താരപുത്രിക്ക് ആരാധകർ ചില്ലറയൊന്നുമല്ല. എന്തായാലും മീനാക്ഷിയുടെ വിവാഹം അടുത്തായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. Meenakshi കോടികൾ സ്വത്തുള്ള ഒരു താരപുത്രിയാണെന്നാണ് പറയുന്നത്. Dileep ഇന്റെ ഭൂരിഭാഗം സ്വത്തും മീനാക്ഷിക്ക് തന്നെയാണ്. മീനാക്ഷിയുടെ വിവാഹം എന്ന് പറയുന്നത് നടക്കാൻ പോകുന്ന ഒരു വലിയ ആർഭാട വിവാഹം തന്നെയാണെന്ന് പറയാം. അറുന്നൂറ് കോടിയൊക്കെ അച്ഛൻ്റെ പക്കലുണ്ടെങ്കിൽ അത് മറ്റാർക്കാണ് ലഭിക്കുക? അത് മീനാക്ഷിക്ക് തന്നെയാണ്. ഇത് പറഞ്ഞുകൊണ്ടുള്ള Dileep ഇന്റെയും മഞ്ജുവിന്റെയും അതുപോലെ കാവ്യയുടെയും ഒക്കെ ആസ്തി കണക്കുകളടക്കമുള്ള വീഡിയോസാണ് പുറത്തു വരുന്നത്. അതിൽ തന്നെ പറയുന്നുണ്ട് മഞ്ജുവിൻ്റെ സ്വത്ത് കൂടി മീനാക്ഷിക്ക് ലഭിക്കുമെന്നും അതാണ് നിയമപ്രകാരം ചെയ്യേണ്ടതെന്നും പറയുന്നു. ഇവർ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയുടെയും അച്ഛൻ്റെയും സ്വത്തിന് ഈക്വലായിട്ട് അവകാശപ്പെടുന്ന ഒരാളാണ് Meenakshi. അതുകൊണ്ട് അത് വാങ്ങിക്കുകയില്ലയോ എന്നുള്ള കാര്യമല്ല, മറിച്ച് അമ്മയുടെ സ്വത്തിൻ്റെ ഇത്ര പകുതി എന്തായാലും മകൾക്കുണ്ടായിരിക്കും. മകളെക്കുറിച്ച് പലപ്പോഴും വാചാലനാകാറുണ്ട് Dileep. നമ്മുടെ കുട്ടികൾക്കും ഒരു ജീവിതം വേണ്ടേ, ഒരു പങ്കാളി വേണ്ടേ എന്നൊരു ചിന്തയാണ് Dileep ഇന്. എല്ലാം നന്നായി നടക്കട്ടെ എന്ന ആഗ്രഹം എന്ന് Dileep അടുത്തിടെ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനമ്മമാരുടെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്തിയവരാണ് Kalidas ഉം പ്രണവും ധ്യാനും കല്യാണിയും ഒക്കെ. ഇവരൊക്കെ അഭിനയത്തിൽ സജീവമായതുകൊണ്ട് തന്നെ ആരാധകരും വർദ്ധിക്കും. എന്നാൽ അഭിനയത്തിൽ ഒട്ടും തന്നെ സജീവമല്ലാതെ, എന്തിനു പറയണം, സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ലാതെ നിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മീനാക്ഷിക്ക് എന്തുമാത്രം ആരാധകരാണെന്ന് നോക്കൂ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇവരൊക്കെ അഭിനയത്തിൽ സജീവമായതുകൊണ്ടാണ് ഇത്രയും ആരാധകർ വർദ്ധിച്ചത്. എന്നാൽ മീനാക്ഷിക്ക് അതങ്ങനെയല്ല. ചെറുതിലെ മുതൽ തന്നെ ആരാധകരേറെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് എല്ലാത്തിനും എത്തുന്ന മീനാക്ഷിയെ അന്നേ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തമായി ഒരു ആശുപത്രി തന്നെ ഇടാനുള്ള ആസ്തിയുണ്ട് Dileep ഇന്. മഞ്ജുവിനും അതിനുള്ള ആസ്തിയുണ്ട്. എം ബി ബി എസ് പൂർത്തിയാക്കിയ Meenakshi ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. ചെന്നൈയിലാണ് Meenakshi പഠനം പൂർത്തിയാക്കിയത്. പഠനമൊക്കെ പൂർത്തിയായി ഡോക്ടറായ സ്ഥിതിക്ക് ഇനി അടുത്തത് വിവാഹമാണ്. സിനിമയിലേക്ക് മകൾക്ക് താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ Dileep പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അഭിനയത്തിലൂടെ മാത്രമല്ല മീനാക്ഷിക്ക് സിനിമയിലെത്താനാവുക എന്നതാണ് പറയുന്നത്. ഡെർമറ്റോളജിയാണ് Meenakshi എടുത്തിരിക്കുന്ന സബ്ജക്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിയുമായി കൺസൾട്ട് നടത്താം. Meenakshi എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അടുത്തിടെ താരം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോസും ഒക്കെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. പിന്നാലെയാണ് ഇപ്പോൾ ഈ താരപുത്രിയുടെ വിവാഹം എന്നായിരിക്കുമെന്നുള്ള ചോദ്യവും ചർച്ചയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്.
എന്തുകൊണ്ടും Dileep ഇനും മഞ്ജുവിനും ഏകപുത്രിയായതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയാണ് എന്ന് പറയുന്നു. വ്യാജ വാർത്തകളെല്ലാം തന്നെ Dileep പ്രതികരിക്കാറുണ്ട്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വിവാഹം തന്നെയാണ് മീനാക്ഷിയുടെ വിവാഹം. ഈ ഒരു കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ അടുത്തിടെ നടന്ന മാളവികയുടെ ഭാഗ്യയുടെ വിവാഹം പോലെയല്ല ഒരിക്കൽ ഈ വിവാഹം നടക്കാൻ പോവുക. അത്രയും ആഡംബരപ്രദമായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മഞ്ജുവിന്റെ മകളായതുകൊണ്ട്, സാധാരണ രീതി ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അത്രയും ആർഭാടം സമ്മതിക്കില്ലായിരിക്കാം. എന്ന് വെച്ചാലും Dileep ആർഭാടത്തിൽ കുളിക്കും. കാരണം Dileep ഇന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയാണ് Meenakshi. അതുകൊണ്ട് തന്നെ അവളുടെ വിവാഹത്തിനല്ലെങ്കിൽ മറ്റെന്തിനായിരിക്കും അവിടെ ആർഭാടം ഉണ്ടാവുക?
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.